റഷ്യയുമായി ഉടനെ ഒരു യുദ്ധത്തിന് സാധ്യതയുണ്ടെന്നും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ വേണമെന്നും പൗരന്മാരെ അറിയിച്ചിരിക്കുകയാണ് സ്വീഡൻ. ഈ വർഷം സ്വീഡന്റെ നാറ്റോ പ്രവേശനത്തിന്റെ മുന്നോടിയായാണ് പ്രതിരോധ സൈനിക മേധാവികൾ ജനങ്ങൾക്ക് ഈ മുന്നറിയിപ്പ് നൽകിയത്. ഈ വർഷം സ്വീഡന് നാറ്റോയിൽ അംഗത്വം ലഭിക്കുമെന്ന പ്രതീക്ഷ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ ഏതൊരു നിമിഷവും ഒരു യുദ്ധം പ്രതീക്ഷിക്കണം എന്നാണ് സ്വീഡിഷ് പ്രതിരോധ വകുപ്പ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. നാറ്റോ അംഗത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തിയാണ് റഷ്യ ഉക്രൈനെ ആക്രമിച്ചത്. ആ ഒരു പശ്ചാത്തലത്തിലാണ് സ്വീഡന്റെ ഈ മുൻകരുതൽ. തങ്ങളുടെ സിവിൽ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയ പ്രതിരോധ മന്ത്രി കാൾ ഓസ്കാർ ബോളിൻ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇക്കാര്യം തനിക്ക് മുമ്പേ പലരും പറഞ്ഞിട്ടുണ്ടാകാം എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ താൻ ഇത് ഇപ്പോൾ ജനങ്ങളോട് പറയുന്നത് ഒരു പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉക്രൈനുമായി സ്വീഡനുള്ള പല സമാനതകളും വിവരിച്ചുകൊണ്ടായിരുന്നു മന്ത്രി ഇക്കാര്യം വിശദമാക്കിയത്. ഉക്രൈനെ പോലെ സ്വീഡനും റഷ്യയുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. തങ്ങളുടെ അതിർത്തി വരെ നാറ്റോ അതിർത്തി നീണ്ടുവരുന്നത് റഷ്യ ആശങ്കയോടെ മാത്രമേ എന്നും കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നാറ്റോയിൽ അംഗത്വമെടുക്കാൻ തുനിഞ്ഞ ഉക്രൈനെ റഷ്യ ആക്രമിച്ചത്. മന്ത്രിയുടെ ഈ വാക്കുകളോട് യോജിച്ചുകൊണ്ട് Sweden commander in chief Michael ബൈഡനും പൗരന്മാരോട് കരുതിയിരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് വളരെയേറെ ഗുരുതരമായ സാഹചര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ അടുത്ത കാലത്ത് നടത്തിയ അധിക നിക്ഷേപങ്ങളെക്കുറിച്ചും അദ്ദേഹം പറയുകയുണ്ടായി. നാറ്റോ സഖ്യം രാജ്യത്തിന്റെ ഭാവിക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നും ബൈഡൻ പറഞ്ഞു. നാറ്റോയിൽ അംഗത്വം ലഭിക്കുമെന്ന പ്രത്യാശ നല്ലതാണെന്നും അതൊരു അത്യാവശ്യമാണെന്നും ബൈഡൻ പറഞ്ഞു. ഉക്രൈനിലെ ജനങ്ങളിൽ നിന്ന് നമ്മൾ പലതും പഠിക്കാനുണ്ടെന്നും അവർ ചെയ്തതുപോലെ മികച്ച രീതിയിൽ പ്രതിരോധം ഉയർത്തണമെന്നും അദ്ദേഹം ജനങ്ങളോട് ആവശ്യപ്പെട്ടു. പെട്ടെന്ന് ഒരു യുദ്ധം ആസന്നമാണെന്ന് ആരും കരുതുന്നില്ല. പക്ഷേ അങ്ങനെയൊന്ന് ഉണ്ടായാൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് സ്വീഡനിലെ അധികാരികളും സൈന്യവും ജനങ്ങളോട് പറയുന്നത്. ഒരു ആധുനിക രാജ്യം ചെയ്യേണ്ടതും അതുതന്നെയാണ്.